കുമ്പള ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സജ്ജമായി മുള്ളേരിയ. വിവിധ സ്റ്റേജുകളുടെയും വേദികളുടെയും പന്തൽ നിർമ്മാണമടക്കമുള്ള പ്രവൃത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. സ്കൂൾ പരിസരം മനോഹരമാക്കുന്നതിന് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ മുന്നിൽ നിന്നു. സ്കൂൾ കെട്ടിടങ്ങൾക്ക് ചായം പൂശുന്നു. പ്രധാന കവാടത്തിലൂടെ ആളുകളെ സ്വാഗതം ചെയ്യുന്നതിന് മതിലിൽ തീർക്കുന്ന ചിത്രരചനയും പുരോഗമിക്കുകയാണ്. കൂടാതെ സ്കൂളിലെ ഭിത്തികളിൽ വിദ്യാർത്ഥികൾ വരക്കുന്ന ചിത്രങ്ങളും മനോഹാരിത വർദ്ധിപ്പിക്കും. കുട്ടികളോടൊപ്പം കളിയും ചിരിയുമായി അധ്യാപകരും ചിത്രം വരക്കുന്നതിൽ മുന്നിലും പിന്നിലുമായി സജീവ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. സദാസന്നദ്ധരായ യുവാക്കൾ, യുവതികൾ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ അടക്കം അധ്യാപകരും വ്യാപാരി പ്രതിനിധികളും ജനപ്രതിനിധികളും വിവിധ ക്ലബ്ബുകളുടെയും മറ്റു സന്നദ്ധരായ പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകർ അടക്കമുള്ള വീട്ടമ്മമാരും കലോത്സവ മുന്നൊരുക്കത്തിലാണ്. P T A, mother P T A ഭാരവാഹികളടക്കം സ്കൂളിൽ സേവന രംഗത്തുണ്ട്. കലോത്സവത്തിനെത്തുന്ന എല്ലാവർക്കും ഭക്ഷണം എന്ന ലക്ഷ്യവുമായി മുപ്പത്തയ്യായിരത്തിലധികം ആളുകളെ ഊട്ടാനുള്ള ഒരുക്കത്തിലാണ് ഭക്ഷണ കമ്മിറ്റിയും. മുള്ളേരിയ വലിയ ആവേശത്തിലാണ്. ആറായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥി മത്സരാർത്ഥികളുടെ കലാമാമാങ്കം കാണാൻ സ്കൂളിലെ ഒരുക്കങ്ങളും വിശേഷങ്ങളും പൂർണ്ണമായും കാണുക. ഇതാരാ ചിത്രം വരക്കുന്ന? ടീച്ചറും പിള്ളേരാ? ഏ, ഇങ്ങോട്ട് നോക്ക് മക്കളെ. ആണോ?
പക്ഷെ ഇത് ഫില്ല് ചെയ്തെടുക്കണമെങ്കിൽ ഒരു ഭയങ്കര
ഇങ്ങോട്ട് നോക്ക് ടീച്ചറെ. ആ, വരച്ചോ വരച്ചോ.
ആ, എന്നോളെ. അപ്പൊ നിനക്ക് വേണ്ടേ കുറച്ച്? നിനക്ക് ചെറുത് വേണ്ടേ?
കുമ്പള ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ജി എച്ച് എസ് മുള്ളേരിയയിലുള്ളത്. ഞാൻ ജി എച്ച് എസ് മുള്ളേരിയയിലെ ആർട്ട് ടീച്ചറാണ് ഗൗതം രാമചന്ദ്രൻ. അപ്പോൾ എൻ്റെ സ്നേഹിതരായിട്ടുള്ള ട്രസ്പാസേഴ്സ് കളക്റ്റീവിലെ അർജുൻ, ജിനില്, സംഗീത ഒരു മൂന്നുപേരും പിന്നെ ഞാനും കൂടിയിട്ട് കുട്ടികളെ കൊണ്ട് ഇപ്പോൾ നമ്മൾ സ്കൂളിലെ ഹാളിൻ്റെ ചുമരുകളിൽ ചിത്രം വരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇത് നമ്മളൊരു ഇതിൻ്റെ പബ്ലിസിറ്റിൻ്റെ ഭാഗമായിട്ടും ഒരു സ്നേഹ കൂട്ടായ്മയുടെ ഭാഗമായിട്ടും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതിൻ്റെ പെയിന്റ് വാങ്ങിക്കാനും ബ്രഷ് വാങ്ങിക്കാനുള്ള പൈസ മാത്രമാണ് സംഘാടകർ നമുക്ക് ഇതിനായിട്ട് ഫണ്ടിങ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളത് എല്ലാ പ്രവർത്തനങ്ങളും ഒരു സേവനമായിട്ട് തന്നെ കണക്ക് കൂട്ടിക്കൊണ്ട് ഒരു കൂട്ടായ ചിത്രരചന ക്യാമ്പ് വർക്ക്ഷോപ്പ്, ഒരു ഏകദിന വർക്ക്ഷോപ്പ് എന്നുള്ള നിലയിലാണ് ഈ ഒരു പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ പിന്നെ ഇത് മാഷേ, ഇവര് എവിടുന്നാ വരുന്നത് നിങ്ങളെ സുഹൃത്തുക്കള്?
സുഹൃത്തുക്കള്, അർജുൻ എറണാകുളത്താണ് എൻ്റെ വീട്.
എറണാകുളത്ത്.
എറണാകുളത്ത്.
ഓക്കെ, നിങ്ങൾ?
ജിനിൽ
ചാലക്കുടി. ചാലക്കുടി. സംഗീത തൃശ്ശൂരാണ്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
അപ്പൊ അതെ,
എത്ര എത്ര ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്?
ഒരു ദിവസമേ ഉള്ളൂ, ഇന്നത്തെ ഒരു ദിവസത്തെ ക്യാമ്പ് മാത്രമേ ഉള്ളൂ.
ഓ ആ
പക്ഷെ ആ സമയം കൊണ്ട് നമ്മൾ മാക്സിമം ഈ ഒരു വാള് കവർ ചെയ്യുന്ന പോലെ ഇവരെ വേറെ പല തിരക്കുകളും ഒഴിച്ചു വെച്ചിട്ട് നമ്മുടെ ഒരു സ്നേഹ സ്നേഹബന്ധത്തിന്റെ പുറത്ത് വിളിച്ചപ്പോ തന്നെ ചെയ്യാം ഗൗതമേട്ടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്ന സുഹൃത്തുക്കളാണ്.
കുട്ടികൾ ആ അതെ ആ ആ ആ സുഹൃത്തുക്കളാണ്. അതായത് സാമ്പത്തികമായിട്ടുള്ള ഒരു മെച്ചവും നിങ്ങൾക്കില്ല അല്ലേ?
ഇല്ല, പൈസ ആയിട്ട് നമ്മൾ ഒന്നും വാങ്ങിക്കുന്നില്ല.
ഓക്കെ, അതെ അതെ അതെ. എനിവേ എനിവേ നിങ്ങൾക്ക് മുള്ളേരിയത്തിന്റെ സ്നേഹം ഉണ്ടാവും എന്നും. Okay, നമുക്ക് കാണാമല്ലോ മാഷേ കുട്ടികളെ പരിപാടികൾ കാണിച്ചു തന്നെ മാഷെ, കാണിച്ചു തന്നെ.
Thank you thank you. Yes yes.
ഇതെന്താണ് സംഭവം?
കുട്ടികളെ എല്ലാം അവർക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതാണ്.
കുട്ടികൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരക്കാം.
നമ്മൾ എല്ലാ തരത്തിലും നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ മാത്രമേ കുട്ടികൾക്ക് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുള്ളൂ.
ആ ആ
അതിലവർക്ക് എന്തും വരയ്ക്കാം. ഇപ്പോൾ ഒരു ഇമേജ് ആവണം എന്നുള്ളൊരു നിബന്ധന മാത്രമേ ഉള്ളൂ.
ആ
എഴുത്ത് അല്ലെങ്കിൽ മറ്റുള്ള ഒരു ഇതൊന്നുമില്ല.
ആ
അതല്ലാതെ എന്ത് തരത്തിലുള്ള ചിത്രങ്ങളും ഇവർക്ക് വരയ്ക്കാം.
ആ അത്
ഇത് ഇവര് ഒരു ചിത്രം ഒരു സ്ഥലത്ത് വരച്ചു കഴിഞ്ഞാൽ ഇവർ അവിടുന്ന് മാറിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകും, അവിടെയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരും.
ആ ഓ ആ
അപ്പൊ ഇത് ഒരാൾക്ക് ഒരു സ്ഥലം നിർദ്ദിഷ്ടമായിട്ട് കൊടുക്കുന്നില്ല.
ആ
അപ്പൊ അതിന്റെ ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ് ഇവർക്ക് കിട്ടും.
ആ
ഇപ്പൊ ഒരു കുട്ടി വരച്ചതിന്റെ മുകളിലായിട്ട് ആരും വരയ്ക്കില്ല, പക്ഷെ അതിന് ചുറ്റും വേറെ ചിത്രങ്ങൾ വരച്ച് ചേർക്കും.
ആ ചേർക്കും അല്ലേ?
അപ്പൊ അങ്ങനെ ഒരു അതെ അഡീഷൻ അഡീഷൻ ആയിട്ടാണ് വരുന്നത്.
ഒരു ഭംഗിയുണ്ടാവും. ഭംഗി.
ഇപ്പൊ ഇതിന്റെ സൈഡിൽ വേറൊരു കുട്ടിയിട്ട് വന്ന് വരയ്ക്കും.
ഓക്കെ ഓക്കെ.
ഒരു മരം വരച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ വേറൊരു കുട്ടി വന്നിട്ട് വല്ല പക്ഷികളെയും ഇതൊക്കെ പഴങ്ങളൊക്കെ വരച്ചിടും.
ആ ആ ഓക്കെ, ശരി ശരി.
അപ്പൊ അത്തരത്തിലാണ് ഇത് നമ്മളിങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ട് പോവാ.
ആ ഇതിൽ ടീച്ചറുണ്ടോ ചിത്രം വരക്കാൻ?
എല്ലാവരും ഉണ്ട്. ഇത് വേറൊരു കുട്ടിയാണ്, നമ്മുടെ സ്കൂളിലെ ക്രാഫ്റ്റ് ടീച്ചറായിട്ടുള്ള മുബീന ടീച്ചറാണ്.
ആ ആ ആ
ടീച്ചർ ഇതിന്റെ പ്രധാന എന്താ പറയുന്നത് ഇതിന്റെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ ഒപ്പം ചേർന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം. ഓക്കെ, വേറെ നമുക്ക് ചുറ്റുമതിലൊക്കെ ആരാ തീർത്തത്?
ചുറ്റുമതിൽ നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ഫണ്ടിങ്ങില് ചെയ്യുന്ന ഒരു വർക്കാണ് അത്.
ആ
അവരിപ്പോ ഒരു ഒരാഴ്ചയോളമായി അത് ചെയ്യുന്നതായിട്ട്.
ആ അത് അത് പറഞ്ഞു തന്നെ, അതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആ
ഇത് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ആണ് ഇപ്പൊ ഇത് മതിൽ പെയിന്റ് അടിക്കാൻ സ്കൂൾ പെയിന്റ്
ഈ മതിലിന്റെ പെയിന്റിംഗ് എല്ലാം ഓൾഡ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ അല്ലേ?
അവരാണ് ചെയ്യുന്നത്. അതെ, ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ആണ് ഇതിന് ഫണ്ടിങ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇത് ഓൾറെഡി നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനോ പ്രൊഫഷണൽ അല്ല, ഇവര് ഇവിടെ പഠിച്ചിറങ്ങി പോയിട്ടുള്ള എന്താ പറയുന്നത് ഓൾഡ് സ്റ്റുഡൻസ് ഉണ്ട്, വേറെ ആർട്ടിസ്റ്റുമാരും ഉണ്ട്.
ആ ഇത് പ്രൊഫഷണൽ ആർട്ടിസ്റ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ? ആ ആ ആ ആ
അപ്പോൾ അവരൊക്കെ ഇവരുടെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ട് ചെയ്യുന്ന വർക്കാണ്.
ആ ആ നല്ല ഭംഗിയാക്കിയിട്ട് അവർ പൂർത്തീകരിച്ചിട്ടുണ്ടല്ലേ?
അത് അവര് നല്ല ഇതായിട്ട് ചെയ്തിട്ട് പോകും.
ആ ഇതിന്റെ ഫണ്ട് കാര്യങ്ങളൊക്കെ ഓൾഡ് അസോസിയേഷൻ അവർ കൊടുത്തോളും.
അത് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ആണ് ഇത് നോക്കുന്നത്.
ഇത് നോക്കുന്നത്.
നമ്മുടെ ക്യാമ്പിന്റെ ചെയ്യുന്നത് സ്കൂളിൽ അത് അത്
ആ നിങ്ങളെ സ്കൂളിന്റെ പരിസരമൊക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ചാരിറ്റിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അത്രേ ഉള്ളൂ.
അപ്പം ഇതൊക്കെ നല്ല ഭംഗിയാക്കി പരിസരവും സ്കൂളിന്റെ പരിസരവും എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നുണ്ട് അല്ലേ?
അതെ, ഇദ്ദേഹം ഒരു മാഷാണ്, ജിതിൻ മാഷ്.
ആ
ഇദ്ദേഹം നമ്മുടെ ഒരു സ്നേഹിതനാണ്.
ആ എവിടെയാണ് നാട്? മാഷിൻ്റെ നാട്? ഹലോ, വയനാടാണ്.
നാട് വയനാട്.
ആ മുള്ളേരി വന്നിട്ട് എത്ര ദിവസമായി?
പിള്ളേർ ഇപ്പോൾ രാവിലെ എത്തിയതുള്ളൂ.
ഇന്ന് രാവിലെ എത്തി. ആ
ഞാൻ പള്ളിക്കര സ്കൂളിലെ ഡ്രോയിങ് മാഷാണ്.
പള്ളിക്കര സ്കൂളിൽ ഡ്രോയിങ് മാഷാണ്. അത് ശരി. ആ
അപ്പൊ അതും നമ്മുടെ ഒരു സ്നേഹബന്ധത്തിന്റെ പുറത്ത് എത്തിച്ചേർന്നിട്ടുള്ള ഒരു നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്.
സ്നേഹബന്ധൻ്റെ പുറത്ത്. ആ ഹാ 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 ഓക്കെ. എനിവേ നല്ലൊരു ചിത്രം വരക്കാൻ പോകുന്നുണ്ട് മാഷ് അല്ലേ? പെയിന്റിങ്ങിലായി വരുമ്പോൾ അടുത്ത ദൃശ്യത്തിൽ നമുക്ക് കാണിക്കാൻ പറ്റും. നിങ്ങളവിടുത്തെ മുള്ളേരത്തെ ഓൾഡ് സ്റ്റുഡൻസാ?
ആ, അതെ അതെ.
ഏ എത്ര വർഷം മുമ്പ് പഠിച്ചാളാ?
ആ, എന്നാ ഞങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ്.
പന്ത്രണ്ട് വർഷം മുമ്പ്.
ആ
ഇപ്പൊ കലോത്സവത്തിന് ഓടി പാഞ്ഞെത്തി അല്ലേ?
ആ പാഞ്ഞെത്തി.
ആ എന്താ ഡ്രോയിങ്ങിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണോ?
ആ, ഇൻട്രസ്റ്റ് ഉള്ള.
ഓക്കെ, വരക്കുന്നുണ്ടല്ലേ?
ഉം.
പൂർണ്ണ നമുക്ക് നമുക്ക് അറിയുള്ളൂ.
ഇന്ന് ഇന്ന് രാവിലെ ഒരു നാല് മണി, നാല് നാലര വരെ വെച്ചു.
ആ പുലർച്ചെ നാലര മണിക്ക് അതെല്ലാം വരച്ചു തരാ?
ഇന്ന് പുലർച്ചെ വരച്ചു. ആ ആ കഥകൾ, ആ, അതെ വെച്ചു.
അതെയാ? അത് ശരി, അത് ശരി.
ആ, അത് നമ്മളെ ഏട്ടനാ വെച്ചു.
ഓക്കെ ഓക്കെ അതെ നടക്കട്ടെ.
ആ, ഓക്കെ.
പേരെന്താ?
എൻ്റെ സുജീഷ്.
സുജീഷ്. മുപ്പര് പേരെന്താ?
പത്മരാജ്.
പത്മരാജ്. ഓക്കെ.
എൻ്റെ പേര് ബിജു എന്നാണ്. ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇവിടെ നമ്മുടെ സ്കൂളിൽ ഈ വർഷത്തെ സബ് ജില്ലാ kalolsavam നടക്കുന്ന പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ നമ്മളോട് ഇവിടെ ഞങ്ങളെ മീറ്റിങ്ങിൽ വരികയും ഈ നമ്മുടെ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു.
ആ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംഘടന രൂപീകരിക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പെയിൻറ്റിങ് വർക്കുകളും പിന്നെ ചിത്രങ്ങളൊക്കെ ഞങ്ങളിവിടെ വരക്കാൻ സാധിച്ചു.
ആ ആ പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് ഒരുപാട് പേര് എങ്ങനെ?
ഒരുപാട് എല്ലാവരും സഹകരണങ്ങൾ.
ആ ഇപ്പൊ ഏകദേശം എത്രത്തോളം മെമ്പർമാരായി നിങ്ങൾ
ഇപ്പോൾ ഇപ്പോൾ എണ്ണൂറോളം ആൾ ഗ്രൂപ്പിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല സഹകരണമാണ് പ്രതീക്ഷിക്കുന്നത്.
വന്നിട്ടുണ്ടല്ലേ? ആ ആ ആ
അത് മാത്രമല്ല, സ്കൂളിൻ്റെ പുരോഗമനം കൂടി ഉദ്ദേശിച്ചിട്ടും അതേപോലെ ഭാവിയിൽ ഈ ഗ്രൂപ്പ് നിലനിർത്തിയിട്ട് എല്ലാവർക്കും നമ്മുടെ ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കാനും ഇതൊന്ന് സാധിക്കട്ടെ എന്നൊരു എന്ന് ആശംസിക്കുന്നു.
ആ ആ അന്ന് ആശംസിക്കണം അല്ലേ?
ഓക്കെ, thank you.
എന്തുകൊണ്ടും നിങ്ങൾ നല്ല വർക്കാണ് ചെയ്തത്.
Okay.
ചുരുങ്ങിയ സമയമായിരുന്നു നിങ്ങൾക്ക് കിട്ടിയത്.
അതെ, ചുരുങ്ങിയ സമയം ഇപ്പോൾ ഒരു ബന്ധങ്ങളൊന്നും അകന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ബന്ധങ്ങളൊന്ന് ഊട്ടിയുറപ്പിക്കാനും സൗഹൃദം ഒന്ന് പുറ പുതുക്കാനും ഇത് സാധിക്കട്ടെ എന്ന്.
അതെ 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 ആ ഓക്കെ ഓക്കെ. നിങ്ങളെ വീട് ഇവിടെ മുള്ളേരിയല്ലേ അല്ലേ?
എൻ്റെ ഇവിടെ മുള്ളേരിയയിലാണ്.
എന്താ ജോലി നിങ്ങൾ?
ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇതേ സ്കൂളിൽ പഠിച്ചതാണ്.
ഇതേ സ്കൂളിൽ പഠിച്ചത് അല്ലേ?
പഠിച്ചു.
എനിവേ കുറേ ദിവസമായി തോന്നുന്നു ഇവിടെ അധ്വാനിക്കുന്നത്.
ആ ഇവിടെ തന്നെ നമ്മൾ സേവന പ്രവർത്തനത്തിന്
ആ എനിക്ക് kalolsavam കഴിഞ്ഞിട്ട് വേണം.
വളരെ വൈകി കൂടി ജോലിയെല്ലാം വിട്ടിട്ട് ഒരുപാട് വന്ന് പേര് വന്നിട്ട് ചിത്രം വരക്കാൻ ഒരുപാട് വരുന്ന പേര് വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലേ?
എല്ലാവരും നല്ല സഹകരണങ്ങളും തന്നുണ്ട്.
Okay okay. Thank you thank you thank you thank you.
Thank you.
ശരി.
കുമ്പള സബ് ജില്ലാ kalolsavam മുള്ളേരിയയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ എത്രത്തോളമായി? എങ്ങനെയാണ്?
ഒരുക്കങ്ങൾ എൺപത് ശതമാനത്തോളം പൂർത്തിയായിക്കൊണ്ടിരുന്നുണ്ട്.
ആ
എല്ലാ സ്റ്റേജിലും പന്തലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ക്ലീനിങ് മുഴുവനുമായി. ടോയ്ലറ്റുകളൊക്കെ വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, പണിക്കാരൊക്കെ ഉപയോഗിച്ചിട്ട്.
ആ ഓക്കെ.
പിന്നെ ഭക്ഷണത്തിൻ്റെ പന്തലുകളൊക്കെ ആയി.
ആ
മറ്റുള്ള എല്ലാ കാര്യങ്ങളും പുരോഗമിച്ചു വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അത് എത്രത്തോളം സ്റ്റേജുകളുണ്ട്? എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ?
മൊത്തം പതിനെട്ടോളം സ്റ്റേജുകളുണ്ട്.
ആ
ഒരു ലൈവായിട്ട് പതിമൂന്ന് സ്റ്റേജുകളിൽ
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിൽ പരിപാടികൾ നടക്കും.
ഓക്കെ.
മറ്റുള്ളത് ഓഫ് സ്റ്റേജ് പരിപാടി പത്ത് പതിനൊന്നിന് നടക്കും.
ആ പതിനൊന്ന്, പന്ത്രണ്ട് അതിൽ ഓഫ് സ്റ്റേജാണ്.
ഓഫ് സ്റ്റേജ് നടക്കും.
ആ ഓഫ് സ്റ്റേജിൻ്റെ സമയത്ത് പതിനെട്ടോളം സ്റ്റേജുകളുണ്ട് അല്ല?
പതിനെട്ടോളം സ്റ്റേജുകളുണ്ട്.
ആ മെയിൻ സ്റ്റേജ് എന്ന് പറഞ്ഞതാണ് ഈ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുള്ളത് അല്ലേ?
മെയിൻ സ്റ്റേജിൻ്റെ പണി പുരോഗമിച്ചു വരുന്നുണ്ട്.
ഓക്കെ, ഗ്രൗണ്ടിൽ.
മറ്റുള്ള സ്റ്റേജിൻ്റെ പന്തലുകളിലായി.
അപ്പോൾ സ്കൂൾ പരിസരം അല്ലാതെ പുറത്ത് നിങ്ങൾക്ക് സ്റ്റേജ് ഒരുക്കേണ്ടി വന്നിട്ടുണ്ടോ?
പുറത്ത് മൂന്ന് സ്റ്റേജുകൾ പുറത്ത് വരുന്നുണ്ട്.
ആ
ഒന്ന് ഗണേഷ് ഇവർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഒരു ഹോളും, അതുപോലെ തന്നെ യാദവ സഭയുടെ ഒരു ഹോളും ചെയ്യുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഇവിടെ മറ്റേ വലിയ ഫെസ്റ്റിവൽ നടന്ന വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്.
ആ
അവിടെ വി ആർ ഷേണായിയുടെ ഒരു ഗ്രൗണ്ടാണ്.
ഗ്രൗണ്ട്
ആ
അവിടെ വലിയ സ്ഥലമാണ്.
ആ
അപ്പോൾ അവിടെ മെയിനായി നാടകത്തിന് വേണ്ടി പ്രത്യേകം ഒരു സ്റ്റേജ്, ഞങ്ങൾ സ്റ്റേ നാടകത്തിന് മാത്രമായിട്ട് പ്രത്യേകം സ്റ്റേജ് രണ്ട് ദിവസങ്ങളിൽ നാടകം ആ സ്റ്റേജിൽ വെച്ച് നടക്കും.
നാടകത്തിന് പ്രത്യേക ഒരു സ്റ്റേജ് ഒരുക്കിയിട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. മാഷേ, ഇതിൽ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സൗകര്യം എവിടെയാണ് ഒരുക്കിയിട്ടുള്ളത് നിങ്ങൾ?
പാർക്കിംഗ് ഏതായാലും എൽ പി സ്കൂളിൻ്റെ ആ ഭാഗത്തുള്ള സൗകര്യം കൂടിയുണ്ട്.
ആ ആ നമ്മളെ ബദിയടുക്ക മുള്ളേരിയ റോഡിലാണ് ഹെൽത്ത് സെൻറ്റർ നിങ്ങൾ പറഞ്ഞത് അല്ലേ?
L P school, health centre ആ ഭാഗത്ത് കൂടുതലായി നമ്മുടെ ഈ ആ ആ ഭാഗത്ത് നിന്ന് വരുന്ന പിന്നെ വണ്ടികൾക്കൊക്കെ അവിടെയാണ്.
ആ ആ
അതോടൊപ്പം തന്നെ ബാക്കിയുള്ളതൊക്കെ പൊതുജനങ്ങൾക്കൊക്കെ വരുന്നത് സ്കൂളിൻ്റെ മുമ്പിൽ ജി ജി റോഡിൽ
ആ ആ
ജി ജി റോഡിൻ്റെ സ്ഥലത്ത് പ്രത്യേകം പിന്നെ രണ്ട് പിന്നെ പാർക്കിംഗ് സജ്ജീകരിച്ചിട്ടുണ്ട്.
പാർക്കിങ്ങിന് തന്നെ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്.
ആ അതിനുള്ള ബോർഡും കാര്യങ്ങളും സൈനിങ് എല്ലാം ഉണ്ടാവും, എല്ലാം ഒരുക്കും അല്ലേ?
പ്രത്യേകമായി ബോർഡെല്ലാം സൈൻ ബോർഡെല്ലാം വെക്കും.
ഓക്കെ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? എത്ര?
ഏതായാലും ഒരുപക്ഷെ ഇത് കേരളത്തിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും വെറും പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഒരു സബ് ജില്ലാ kalolsavam ഒരു സ്കൂളിൽ നടത്താനുള്ളൊരു പദ്ധതി.
ആ ആ
അതായത് ഇവിടെ ഒരു അടിസ്ഥാന സൗകര്യത്തിൻ്റെ എല്ലാം ഇവിടെ കുറവുണ്ടായിരുന്നു.
ആ
പിന്നെ പ്രത്യേകിച്ച് പെയിൻറ്റിങ് കാര്യങ്ങൾ, ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് പഴയതായതുകൊണ്ട് അതിനൊക്കെ ഒന്ന് മിനുക്കെടുക്കുക എന്ന വലിയൊരു ദൗത്യമാണ് ഞങ്ങളെ മുമ്പിലുണ്ടായിരുന്നത്.
ആ ആ ആ
അതുമാത്രമല്ല, ഈ പതിനഞ്ച് ദിവസം ഉള്ളിൽ ഏകദേശം മുപ്പത് മുപ്പത്തയ്യായിരത്തോളം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള വലിയൊരു ബഡ്ജറ്റ് ഇത് ഏകദേശം പിന്നെ സ്റ്റേജ് പരിപാടികൾക്ക് എട്ടായിരമാണ് ആദ്യത്തെ രണ്ട് ദിവസം.
ആ ആ അത് ഒരു ദിവസം എത്ര ആൾക്ക് ഭക്ഷണം? ആ
അവസാന ദിവസം ഒരു പന്ത്രണ്ടായിരത്തോളം ആൾക്കാരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ അങ്ങനെ ടോട്ടൽ മുപ്പത്തയ്യായിരം ആൾ ഉള്ള ഭക്ഷണം എടുക്കണം.
മൊത്തം മുപ്പത്തയ്യായിരം ആൾക്കാർക്ക് പിന്നെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും ഒഫീഷ്യൽസിനും ജഡ്ജസിനും അടക്കം വരുന്ന എല്ലാവർക്കും
ആ ആ അത് ഈ ടോട്ടൽ ടോക്കൺ സിസ്റ്റം ആക്കിയിട്ടുള്ള ഭക്ഷണം കൊടുക്കലാണോ, അല്ല വന്നവർക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം?
ഇ- ഇല്ല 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 എല്ലാവർക്കും വന്നവർക്കൊക്കെ എല്ലാവർക്കും ഒരു
എല്ലാവർക്കും എല്ലാവർക്കും ഭക്ഷണം, മുഴുവൻ ആൾക്കാർക്കും ഭക്ഷണം.
എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും അല്ലേ?
ഉം, ഭക്ഷ- ഭക്ഷണം എന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്.
അതങ്ങനെ ഉച്ചഭക്ഷണം മാത്രമാണോ, അല്ല നിങ്ങൾ എങ്ങനെയാണ് രാവിലെ?
രാവിലത്തെ പ്ര- പ്രാതൽ ഭക്ഷണമുണ്ട്, ഉച്ചഭക്ഷണമുണ്ട്, വൈകുന്നേരം പിന്നെ ആവശ്യമുള്ളവർക്കുള്ള ചായ സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്.
ആ ആ ചായ സൗകര്യം കൂടെ ഉണ്ട്. ഇനി രാത്രിയോളം ആ, നീണ്ടുപോയി കലോത്സവം അങ്ങനെ ഉണ്ടെങ്കിൽ
വൈകി നീണ്ടാൽ ഞങ്ങൾ
രാത്രിക്കുള്ള ഭക്ഷണം കൂടി ഒരുക്കുന്നതാണ്.
രാത്രിക്കുള്ള ഭക്ഷണം കൂടി ഉണ്ടാവും.
ഭക്ഷണം ഉണ്ടാവും.
അതും കൂടെയുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും.
മ- മത്സ പ്രത്യേകിച്ച് മത്സരാർത്ഥികളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനൊക്കെ ആ, എല്ലാവർക്കും
അത് പിന്നെ എസ്കോട്ടിങ് ടീച്ചേഴ്സിനും കുട്ടികൾക്കും
ആ, രാത്രിത്തെ ഭക്ഷണം അല്ലേ? ഉച്ചഭക്ഷണം എല്ലാവർക്കും ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും.
നാട്ടുകാർക്ക്, ആ, വീട്ടുകാർക്കും, അതായത് ഇവിടെ വരുന്ന കലോത്സവത്തിന് വരുന്ന എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം അല്ലേ?
എല്ലാവർക്കും.
ഭക്ഷണം കഴിച്ചിട്ട് വിടും.
ഒരാൾ പോലും എന്താണ് വന്നിട്ട് അങ്ങനെ മടങ്ങി പോകാൻ പാടില്ല.
ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതെ.
ആ രീതിയിലാണ് ക്രമീകരണം.
ആ, ഓക്കെ. പിന്നെ അത് കൂടാണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ പതിനഞ്ച് ദിവസം സമയം എന്ന് പറഞ്ഞില്ലേ, അതെന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ സമയം ചുരുങ്ങി പോകാൻ കാരണം? ഇതൊരു ആ, മുള്ളേരിയിലേക്ക് വരും വരുന്നില്ല അങ്ങനെ ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നോ?
കാരണം ആദ്യം മുതൽ തന്നെ പിന്നെ ബന്ധപ്പെട്ടവർ എ ഇ ഒ അത് അതോടൊപ്പം തന്നെ എച്ച് എം പിന്നെ ആ, കുമ്പള സബ് ജില്ലാ എച്ച് എം അസോസിയേഷനൊക്കെ ആവശ്യപ്പെട്ടിരുന്നു.
ആ ആ ആ
അപ്പോൾ ഈ അടിസ്ഥാന സൗകര്യത്തിൻ്റെ ഒരു കുറവുള്ളത് കൊണ്ട് നമുക്കൊരു കിഫ്ബിൻ്റെ ഒന്നേ നാൽപ്പത് പദ്ധതിയിലുള്ള ഒരു ഓഡിറ്റോറിയം പണിയുന്നുണ്ട്.
ആ ആ ആ
അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഹൈസ്കൂൾ സെക്ഷനിലേക്ക് ഒരു assembly hall cum dining hall പദ്ധതി ഫണ്ട് വെച്ചിട്ടുണ്ട് ജില്ലാ പഞ്ചായത്ത്, അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല.
ആ ആ ആ
അപ്പോൾ ഇതൊക്കെ വെച്ച് അടുത്ത വർഷം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാം എന്ന രീതിയിലാണ് ഞങ്ങളൊരു പ്ലാൻ ഉണ്ടായിരുന്നത്.
ആ ആ
പക്ഷേ എന്തായാലും മുള്ളേരിയയിൽ നടത്തണം എന്ന രീതിയിൽ അവ- പിന്നെ നിർബന്ധിച്ചത് കൊണ്ട് പിന്നീട് ഏതായാലും ഒരു സ്കൂളിൽ കലോത്സവം നടന്നേ പറ്റൂ.
ആ
അതുകൊണ്ട് ഞങ്ങളൊരു വലിയൊരു ആ, ഉണ്ടായിരുന്നു.
അതെ, ഇപ്പം ജില്ലാ കലോത്സവത്തിനും ഒരു ചെറിയൊരു അസ്വാരസ്യം ഉണ്ടായിരുന്നു.
അപ്പോൾ ജില്ലാ കലോത്സവം എന്ന് പറയുമ്പോൾ മുള്ളേരിയയിൽ ഒരുപാട് നേ- നേരത്തെ പറഞ്ഞ പോലെ ഓഡിറ്റോറിയങ്ങളുണ്ട്.
ആ
ഇപ്പോൾ നേരത്തെ പ്രസിഡന്റ് പ- പറഞ്ഞതിൽ പെടാത്ത ഗണേശ് മന്ദിറുണ്ട്, റോസല്ല ഓഡിറ്റോറിയം ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഓഡിറ്റോറിയങ്ങളുണ്ട്.
ആ ആ ആ ആ ആ
ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താവുന്ന രീതിയിൽ. പക്ഷേ ഈ സബ് ജില്ലാ കലോത്സവം അത്ര ദൂരത്തേക്ക് ഞങ്ങൾ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾ എൽ പി കുട്ടികൾ വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് റോഡ് ക്രോസ് ആയിട്ട് അവർ അങ്ങനെ വിടാൻ പറ്റുന്നില്ല.
ആ അതെ അതെ ആ
അതുകൊണ്ട് പരമാവധി ഞങ്ങൾ ഈ ഈ ഒരു ഏരിയയിൽ, അതായത് L P school, U P school, high school, higher G V H S Mulleri, അതിൽ ഹൈസ്കൂളുണ്ട്, higher secondary V H S ഉണ്ട്.
ആ ഉം ആ ആ
അപ്പോൾ ഈ അഞ്ച് സ്ഥാപനങ്ങളെ ഒ- ഒരു ഏകോപിച്ചു കൊണ്ടുള്ള പ- പിന്നെ ഒരു ചുരുങ്ങിയ സ്ഥലത്ത് മാത്രം ആദ്യം പിന്നെ നാടകം ഗണേശ് മന്ദിരത്തിൽ ചെയ്യുക എന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം
അപ്പോൾ അവിടെ ആകുമ്പോൾ റോഡിലേക്ക് ക്രോസ് ചെയ്തിട്ട് കുറച്ചും കൂടി കുട്ടികൾ ദൂരം പോകണ്ടേ എന്ന രീതിയിൽ.
ഉം അതെ. ഇപ്പൊ ഈ ഒരു കലോത്സവത്തിൽ നമുക്ക് റോഡ് ക്രോസ് ചെയ്യുന്നൊരു സം- ബുദ്ധിമുട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ, ആ, ഒരു ദിവസം എൽ പിയിൽ വെച്ചിട്ടുണ്ട്.
എവിടെ എവിടെയില്ല, എവിടെയില്ല.
ആ ആ
അത് പൂരക്കളി, ചെണ്ട, ചെണ്ടമേള എന്ന മത്സരം ഒരു ഒരു ദിവസം മാത്രം, അത് മാത്രമാണ്.
ആ
അപ്പോൾ അന്ന് ട്രാഫിക് നല്ല രീതിയിലുള്ള അവിടെ ഇടപെടൽ ഉണ്ടാവും.
ആ ആ
അതൊരു ദിവസം മാത്രം. ബാക്കി എവിടെയും റോഡ് ക്രോസ് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ്.
ആ ഇപ്പോൾ പോലീസിന്റെ, ഫയറിന്റെ, ആംബുലൻസിന്റെ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാവരും നിങ്ങൾ ഇപ്പോൾ വിളിച്ചു കൂട്ടി.
തീ- തീർച്ചയായിട്ടും പോലീസിനോടൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ അറിയിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പിന്നെ I P സാറും അതോടൊപ്പം തന്നെ ഇതിൻ്റെ law and order convener John സാറൊക്കെ ഇവിടെ നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു.
ആ ആ ആ
ഒരുപാട് പ്രാവശ്യം മീറ്റിംഗ് നടത്തി. അവർ ഏതായാലും പിന്നെ പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വരെ ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും ലോ ഓർഡറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കാം എന്ന രീതിയിലാണ് അറിയിച്ചത്.
ആ
ഫയർ സർവീസിനും പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. അവർ ഏതായാലും തിങ്കളാഴ്ച വന്ന് ഇവിടുത്തെ സ്റ്റേജ് കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ ഫിറ്റ്നസ്
ആ അതിന്റെ ഫിറ്റ്നസ് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ തരാം എന്ന രീതിയിലാണ് ഇപ്പോൾ അവർ അറിയിച്ചത്.
ആ ആ
ഹെൽത്തായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഒരുപാട് പ്രാവശ്യം മീറ്റിംഗ് നടത്തി ഹെൽത്തിലാണ് ഏറ്റവും പിന്നെ ഫുഡ് പിന്നെ ചെയ്യുന്ന സ്ഥലം നോക്കി ബാക്കിയുള്ള ഓരോ കാര്യങ്ങൾ ഞങ്ങൾ പിന്നെ അവർ അവരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ആ
നമ്മൾ മെയിൻ സ്റ്റേജിൻ്റെ അടുത്ത് കുറച്ച് സ്റ്റാളുകൾ വെക്കുക എന്ന രീതിയിൽ, അതായത് കുട്ടികളെ പരമാവധി പുറത്തു പോകാത്ത രീതിയിൽ ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് ഹെൽത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഞങ്ങൾ ആ സ്റ്റാളും അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ നിരന്തരമായിട്ട് പിന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിലുള്ള ഒരു കാര്യം എന്നത് നേരത്തെ പറഞ്ഞ പോലെ പതിനഞ്ച് ദിവസത്തുള്ളിൽ വലിയൊരു എമൗണ്ട് നമുക്ക് സമാഹരിക്കണം. അതായത് പോകാനുള്ള സമയം പിന്നെ ഒരു കുറവുണ്ടായിരുന്നു.
അതെ അതെ ആ
ഇപ്പോഴും സാമ്പത്തികം നമുക്ക് വളരെ പിന്നിൽ തന്നെയാണ്.
ആ
പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിരന്തരമായിട്ട് നമ്മളോട് ബന്ധപ്പെടുന്നത് കൊണ്ട് ഒരു ആത്മവിശ്വാസം കൂടിയുണ്ട്.
ആ ആ
ഇപ്പോൾ സ്റ്റാളൊക്കെ അനുവദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൂടി നമുക്ക് സ്കൂളിലേക്ക് കിട്ടുമല്ലോ.
കിട്ടും കിട്ടും.
അപ്പോൾ ഇത്രത്തോളം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ
ഏതാ ഏകദേശം ഈ ഒരു സബ് ജില്ലാ കലോത്സവം നടക്കുമ്പോൾ ഏകദേശം എത്രത്തോളം രൂപയുടെ ചെലവുണ്ട് മാഷേ? ഏകദേശം
അപ്പോൾ ഞങ്ങളിപ്പോൾ പദ്ധതി ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തേഴ് ലക്ഷമാണ് ഞങ്ങൾ പദ്ധതി വെച്ചത്.
ഇരുപത്തിയേഴ് ലക്ഷം രൂപേൻ്റെ നിങ്ങളൊരു ചുരുക്കിയിട്ടുള്ളൊരു ഇടപാടാണ് അല്ലേ?
ഇരുപത്തേഴ് ലക്ഷം പദ്ധതി ഇടപാട്. അപ്പോൾ അതിൽ പിന്നെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ഉൾപ്പെട്ടു.
ആ ആ
പക്ഷെ എങ്കിലും തന്നെ നമുക്കിതിൻ്റെ ടാർഗറ്റ് കംപ്ലീറ്റ് ആവ ആവണമെങ്കിൽ ഒരു പത്ത് ലക്ഷത്തോടും കൂടി എനിക്ക് കിട്ടിയേ പറ്റൂ കിട്ടിയേ പറ്റൂ.
ആ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാരും കുറച്ച് മുതലാളിമാരെല്ലാം സഹകരിക്കണം.
തീർച്ചയായിട്ടും സഹകരിക്കണം. ഇപ്പോൾ നിരന്തരമായിട്ട് ഗൾഫിൽ നിന്നൊക്കെ ഫോൺ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇനിയും കൂടി കുറച്ചും കൂടി ഇതിൻ്റെ പി ടി എക്കാരും ബാക്കി, കാരണം ഇതിൻ്റെ
ആ പിന്നെ മാഷേ ഇതിൽ എല്ലാവരും സഹകരിക്കണം. ഒന്നത് പറഞ്ഞോ.
ഇതിൽ ഏറ്റവും പറയാനുള്ളത് ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു ഒരു മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട് സ്കൂളിൻ്റെ.
ആ
അത് നമുക്കറിയാം.
തീർച്ചയായും തീർച്ചയായും. ആ
ഇന്നലെ മൂന്നാമത്തെ ഓർഗനൈസിംഗ് കമ്മിറ്റിക്ക് വന്നവർ പറഞ്ഞത് ആദ്യത്തെ സംഘാടക സമിതി രൂപീകരിച്ച സ്കൂളല്ല ഇത്, സ്കൂൾ തന്നെ മാറിയിട്ടുണ്ട്.
ആ ആ അതെ അതെ
അപ്പോൾ അതിന് പിന്നെ പി ടി എയുടെ ഒരു ശക്തമായ നേതൃത്വം, അതോടൊപ്പം തന്നെ വ്യാപാരികൾ ഇടപെടൽ, ജനപ്രതി പ്രതിനിധികൾ, എടുത്തു പറയേണ്ടത് നമ്മുടെ കാറഡുക്ക ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ സാരഥികൾ മുഴുവനായി ഈ സ്കൂളിൽ തന്നെ ഒരു പിന്നെ ക്യാമ്പ് ചെയ്യുന്ന രീതിയിൽ.
അതെ അതെ എല്ലാവരും. ആ ആ ആ ആ ഓക്കെ.
അതിലെടുത്ത് പറയേണ്ടത് ഒരു ഓൾഡ് അസോ സ്റ്റുഡൻസ് അസോസിയേഷൻ നിലവിലില്ലായിരുന്നു. ഈ പതിനഞ്ച് ദിവസത്തുള്ളിൽ അവരെയും കൂടി രൂപീകരിച്ച് അവരൊക്കെ ഏകോപിച്ചുകൊണ്ട് ഇവിടെ മൊത്തം പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് അവരാണ് ഏറ്റെടുത്തത്.
ഉം. ആ ആ ആ ആ
ഇപ്പോൾ അതുമാത്രമല്ല, ഇപ്പോൾ ഓൾ ആർട്ട് വളരെ രീതിയിൽ രാത്രി കാലങ്ങളിൽ, പകലൊക്കെ കുട്ടികളെല്ലാം ഇത് ഇതിൽ പെടുന്ന കുട്ടികളൊക്കെ പണിക്കൊക്കെ പോയി രാത്രി കാലങ്ങളിൽ വന്ന് ചിത്രം വരക്കുന്ന വലിയൊരു തകൃതിയായ ഒരു ഇതാണ്.
ആ ആ
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ കൂടുതൽ കൂടുതൽ ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്.
ആ ആ ആ ആകർഷിക്കുന്നുണ്ട്. ഈ കുമ്പള സബ് ജില്ല എന്നാണ് ഈ പറയുന്നത് അല്ലേ? കുമ്പള സബ് ജില്ല നടക്കുന്നത് മുള്ളേരിയ സ്കൂളിലാണ് ഇത്തവണ. ഈ കുമ്പള സബ് ജില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം സ്കൂളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഏതെല്ലാം മേഖലകൾ വരുന്നുണ്ട്, മാഷിൻ്റെ ശ്രദ്ധയിലുള്ളതൊന്ന് സൂചിപ്പിക്കാമോ?
ഓക്കെ, അതായത് പിന്നെ കുമ്പള സബ് ജില്ലയിൽ നൂറ്റി ഇരുപതോളം school, L P, U P, high school, higher secondary, V H S C ഉൾപ്പെടെ.
ആ ആ ഉൾപ്പെടെ.
ചില സ്കൂളിൽ എൽ പി തൊട്ട് V H S C higher secondary വരെ ഉണ്ടാവാം.
ആ
ഈ മുള്ളേരിയിലാണെങ്കിൽ പിന്നെ high school, higher secondary, V H S C, തൊട്ടടുത്ത് യു പി, ഇങ്ങനെ മൊത്തം നൂറ്റി ഇരുപതോളം സ്കൂളിൽ നിന്ന് ആറായിരത്തോളം പ്രതിഭകൾ ഇതിലേക്ക് വരുന്നുണ്ട്.
ആ ആ ആ ആറായിരത്തോളം മത്സരാർത്ഥികൾ തന്നെ വരും.
ആറായിരത്തോളം വരുന്നുണ്ട് മത്സരാർത്ഥികൾ തന്നെ വരുന്നുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ പരമാവധി പാരൻസും കൂടി വരാറുണ്ട്, എസ്കോട്ടിങ് ടീച്ചേഴ്സ്, ഒഫീഷ്യൽസ്, പിന്നെ ഓർഗനൈസിങ് കമ്മിറ്റി ആൾക്കാർ, പിന്നെ നമ്മുടെ നാട്ടുകാർ, കലാഭിമാനികൾ, ഇവരൊക്കെ കൂടിയാണ് ഞങ്ങൾ ഏകദേശം മുപ്പത്തയ്യായിരം ആൾക്കാരെ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ അങ്ങോട്ട് Mogral G V H S Mogral മുതൽ ഇങ്ങോട്ട് Delampady G V H S Delampady വരെയുള്ള ദേലമ്പാടി ഇതെല്ലാം ഉൾപ്പെട്ടു.
ആ ഉം. ദേലമ്പാടി ഇങ്ങോട്ട് വരും അല്ലേ? ആ പിന്നെ പാണ്ടി
പാണ്ടി അതന്നെ, അതായത് അതായത് മൊഗ്രാൽ മുതൽ
ദേലമ്പാടി പഞ്ചായത്ത്, പഞ്ചായത്തിലുള്ള എല്ലാ സ്കൂളും വരും അല്ലേ?
പഞ്ചായത്ത് എല്ലാ സ്കൂളും വരും.
ആ ആ പിന്നെ അതുകൂടാണ്ട് അങ്ങോട്ട് നമ്മളെ മുളിയാറ്, മുളിയാറില്ല,
അങ്ങനെയാണ് മൊത്തം നൂറ്റി ഇരുപത്. അങ്ങോട്ട് കാരടുക്ക, ചെന്നങ്കോട്, മുളിയാറില്ല, കാരടുക്ക പഞ്ചായത്ത്, കാരടുക്ക.
ആ ആ അങ്ങോട്ട് വരും അല്ലേ?
ചെങ്കള പഞ്ചായത്തുണ്ട്, നായരമ്പാടി സ്കൂളെല്ലാം ചെങ്കള പഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ്.
ആ ആ മാർപ്പാടുക്ക സ്കൂളും നാരമ്പാടി അതെല്ലാം വരും.
മാർപ്പടുക്ക സ്കൂളിൽ ബദിയടുക്ക മുഴുവനുണ്ട്, പുത്തിഗെ മുഴുവനുണ്ട്, കുമ്പളയുണ്ട്.
ബദിയട് ബദിയടുക്ക കുമ്പള എല്ലാം വന്നു. ആ കുമ്പള പഞ്ചായത്തിൽ മുഴുവനില്ലാന്ന് തോന്നുന്നു അല്ലേ?
അതിൽ കുമ്പള പഞ്ചായത്ത് കുറച്ച് മഞ്ചേശ്വരം പോകുന്നുണ്ട്, കുറച്ച് മഞ്ചേശ്വരം പോകുന്നുണ്ട്.
മഞ്ചേശ്വരം വന്നിട്ടുണ്ടോ? ആ ആ എൻമകജെ എങ്ങോട്ടാണ് പോകുന്നത്?
പിന്നെ മൊഗ്രാൽ എൺമകജ മൊത്തം ഇവിടെയാണ്, ഇവിടെ തന്നെയാണ്.
ഇങ്ങോട്ടാണ് അല്ലേ?
കുമ്പടാജ മൊത്തം ഇവിടെയാണ്, വെള്ളൂർ മൊത്തം ഇവിടെയാണ്.
കുമ്പള മലയോരത്തിൻ്റെ കൂടുതലും കുട്ടികൾ ഇങ്ങോട്ട് എത്തും അല്ലേ?
കുട്ടികളെ ഏറ്റവും
നമ്മളെ ദേലമ്പാടി, കുമ്പടാജ, എൻമകജെ എന്നെല്ലാം പറയുമ്പോൾ മലയോരത്തിൻ്റെ കുട്ടികൾ ഇങ്ങോട്ട് വരും.
മലയോര മേഖലയാണ് ഒരുപക്ഷെ നമ്മളെ കേരളത്തിലെല്ലാം പറയുന്ന ഏറ്റവും പിന്നെ വടക്കേറ്റത്തുള്ള കൂടുതൽ പിന്നോക്കം ഏരിയ എന്ന രീതിയിൽ പറയപ്പെടുന്നത്.
ആ
പക്ഷേ വിദ്യാഭ്യാസപരമായി അല്ല, ഒരുപക്ഷെ സാമ്പത്തികമായി ഡെവലപ്മെൻറ്റ് പരമായിട്ട് ആയിട്ടുണ്ടാവില്ല സാറേ ആ പിന്നോക്കം എന്നത്.
അതാ ആ ആ
ബാക്കിയുള്ള കാര്യത്തിലും പിന്നെ പരസ്പര സഹകരണത്തിലും പിന്നെ സ്നേഹത്തിലൊക്കെ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഏരിയയും കൂടി തന്നെയാണ്.
ആ ആ പിന്നെ നാട്ടുകാരുടെ പിന്തുണ എങ്ങനെയാണ്? ഇതൊരു വലിയൊരു കലാമാമാങ്കമായി തന്നെ കൊണ്ടാടാൻ നാട്ടുകാർ ഒരുങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഇപ്പോൾ ഒരുപാട് പേര് നാട്ടുകാർ സ്വയം സന്നദ്ധതയോട് കൂടി ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇവിടെ ഇടപെട്ടിട്ടുണ്ട്.
ആ ഇന്നും നാളെയും ഇപ്പോൾ ലീവ് ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാർ വരും.
കൂടുതൽ ആൾക്കാരുണ്ടാവും.
നാളെ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടാവും തോന്നുന്നു അല്ലേ? സൺഡേ.
ഒരുപക്ഷെ ഞങ്ങൾക്ക് ഇതിനേക്കാളും ഒരു ഒരു മാസം വരെ സമയമുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം ഒരുപാട് ചെയ്യാ ചെയ്യാമായിരുന്നു.
ആ
അത് തന്നെയാണ് ഒന്നും കൂടി മാറ്റാമായിരുന്നു.
സ്കൂളിൻ്റെ മുഖച്ഛായ മാറ്റമായിരുന്നു.
അതാണ് ഞങ്ങൾക്കുള്ള ആകെ ഒരു വിഷമം.
ആ ആ ആ ആ
സാറേ പറഞ്ഞു.
പറയാം മാഷ, വേറെന്ത് വിശേഷങ്ങളൊക്കെ കലോത്സവവുമായി ബന്ധപ്പെട്ട്?
വിശേഷങ്ങൾ കലോത്സവം തന്നെയാണ് മുള്ളേരിയയുടെ ഉത്സവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ
ശരിക്കും സപ്തഭാഷാ സംഗമ ഭൂമിയാണ് കാസർഗോഡ്. പക്ഷേ സപ്തഭാഷകളുടെ മടിത്തട്ടാണ് മുള്ളേരിയ എന്ന് പറഞ്ഞാൽ.
ആ ആ
ഈ ഏഴ് ഭാഷകളും സംസാരിക്കുന്ന ആളുകളുടെ ഒരു കേന്ദ്ര ബിന്ദുവായിട്ട് നമുക്ക് മുള്ളേരിയനെ കാണാൻ വേണ്ടി പറ്റും.
ഓക്കെ.
ആ മുള്ളേരിയയിലേക്ക് ശരിക്കും ഒരു വ്യാഴവട്ടത്തിന് ശേഷമാണ് സബ് ജില്ലാ കലോത്സവം കടന്നു വരുന്നത്.
ആ
ലോ പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും പങ്കാളിത്തം കൊണ്ടും മത്സരാർത്ഥികളുടെ എണ്ണം കൊണ്ടും സ്റ്റേജുകളുടെ എണ്ണം കൊണ്ടും ഒക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആഘോഷമാണ് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം.
ആ ഉം.
ആ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് കുമ്പള സബ് ജില്ലേനെ ആര് പ്രതിനിധീകരിക്കും എന്നുള്ള സെലക്ഷനാണ് ശരിക്കും ഈ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് മുള്ളേരിയയിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്.
ആ ആ
ഇവിടെ നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ നാട് ശരിക്കും ഇതിനെ ഏറ്റെടുത്ത് പൂർണ്ണമായിട്ടും. പക്ഷേ ഞങ്ങൾക്ക് ഉള്ള ഒരേ ഒരു പ്രതിസന്ധി, സമയം വളരെ പരിമിതമായിരുന്നു ഇത് സെലക്ട് തെരഞ്ഞെടുത്തതിന് ശേഷം. പിന്നെ ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത് ശരിക്കും വ്യാപാരികൾ അഭിമുഖീകരിക്കുന്നുണ്ട്, അത് ഞങ്ങളും തീർച്ചയായിട്ടും അഭിമുഖീകരിക്കുന്നുണ്ട്.
അതെ അതെ. ആ ആ
പക്ഷേ മാന മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈ നാട് മുഴുവൻ സ്കൂളിൻ്റെ കൂടെയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മുള്ളേരിയയ്ക്ക് ഒരിക്കൽ കൂടി അഭിമാനിക്കാവുന്ന ഒരു ഉത്സവമായിട്ട് ഈ കലോത്സവം മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ സബ് ജില്ലാ കലോത്സവം നടന്നിരുന്നു.
ആ
അന്ന് ഏറ്റവും ഒരു വമ്പിച്ച വിജയത്തിലാണ്, അതായത് ഒരു ഒരു കുറവില്ലാത്ത രീതിയിൽ അത് ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് ആയിട്ടുണ്ടായിരുന്ന എല്ലാ ലോൺ ഓർഡറിലും ഒന്നും ഒരു ഇഷ്യൂസ് ഇല്ലാത്ത പോലെ അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ വർഷം പിന്നെ ഇവിടെ കലോത്സവം നടത്തി തീർക്കണം എന്നൊരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പം നിരന്തരമായിട്ട് രാത്രിയും പകലുള്ള ഒരു ഒരുക്കങ്ങൾ.
ആ ആ ആ ആ
അപ്പോൾ ഇനി ഒരിക്കൽ കൂടി പറയാനുള്ളത്, ഫുഡിനൊക്കെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ആ
അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ളൊരു സഹായം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ ഞങ്ങളോട് ആ ഒരു ദൗത്യം പൂർത്തീകരിക്കാൻ സാധ്യമാവൂ.
ആ ആ സാമ്പത്തികപരമായി നാട്ടുകാരെല്ലാവരും ഒന്നിച്ചിട്ടുണ്ടാവും. പക്ഷേ കുടുംബപരമായിട്ട് എല്ലാവരും ഈ കലോത്സവത്തിന് എത്തണമെന്നുള്ളൊരു ക്ഷണം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ആരാ പറയുന്നത്?
അ- അതാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്.
ആ
ഈ കലോത്സവത്തിൽ പിന്നെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സഹകരിക്കുന്ന മുഴുവൻ ആളുകളും അതിനെ സ്വന്തമായി സ്വീകരിച്ചുകൊണ്ട് കലോത്സവ ദിനങ്ങളിൽ ഈ സ്കൂളിലേക്ക് കടന്നു വരിക.
ആ ആ
ഇത് പിന്നെ സ്വന്തം വീട്ടിലെ കുട്ടിയല്ലെങ്കിൽ പോലും നമ്മളുടെ മക്കളുടെ അതേ പ്രായത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ പഠിച്ച പഴയ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകൾ ഒന്ന് അയവിറക്കാൻ നമുക്കുള്ളൊരു അവസരമാണ്. അതുകൊണ്ട് എല്ലാവരെയും മുള്ളേരിയയിലെ സ്കൂളും ഞങ്ങൾ പ്രധാന അധ്യാപകരും പി ടി എയും ഇതിൻ്റെ എല്ലാ കമ്മിറ്റികളും എല്ലാവരെയും ഏക മനസ്സോടുകൂടി ഈ മുള്ളേരിയയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ ആ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാർ എല്ലാവരും, അമ്മമാർ, ഉമ്മമാർ, ചേച്ചിമാർ എന്നല്ല, മക്കളില്ലെങ്കിൽ പോലും സ്കൂളിലേക്ക് എത്തുക കലോത്സവം കാണാൻ വേണ്ടിയിട്ട് അല്ലേ?
തീർച്ചയായിട്ടും
സന്തോഷത്തോടു കൂടി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പിരിയാം കുട്ടികളെ.
എല്ലാ സാഹചര്യങ്ങളും ഞങ്ങളുടെ ഒരുക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പരമാവധി എല്ലാ തരത്തിലുള്ള സുരക്ഷാ കാര്യങ്ങളൊക്കെ അതിലൊരു വീഴ്ചയില്ലാത്ത രീതിയിൽ ഞങ്ങൾ ഒരുക്കാനുള്ള ശ്രമത്തിലാണ്.
എല്ലാം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ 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 മാഷ്, thank you. അവിടെ പോവാ, അവിടെ പോവാ.
ഫൈനാൻസിൻ്റെ ഇവരുണ്ട്
ഇത് വേസ്റ്റ് കുഴി എടുക്കുന്നതാ.
ഇവിടെ ഒന്ന് ചാനൽ ಮಾಡ್ತಾರೆ ಅಂತ ಹಾಗೆ ಒಂದು ನ್ಯೂಸ್ ಹಾಗೆ.
ഇതെന്തിന്
ഇതടുപ്പ്
അടുപ്പ? കുഴിയടുപ്പാ.
ഇങ്ങനെ എട്ടെണ്ണാണോ?
കുഴിയടുപ്പ് ഇങ്ങനത്തെ ഇട്ടണാണോ അല്ലേ?
എട്ടടുപ്പാണോ?
ആ ഹാ ഹാ. ആരാണ് ഫുഡ് കമ്മിറ്റി ചെയർമാൻ?
ചെയർമാൻ ഞാൻ.
നിങ്ങൾ ചെയർമാൻ.
ചെയർമാൻ
ഫുഡ് കമ്മിറ്റീൻ്റെ ആൾക്കാർ?
അല്ല അല്ല ചെയർമാൻ ഉണ്ട്, സന്തോഷം. ഇത് ചെയർമാൻ സന്തോഷം, നമ്മുടെ മെമ്പർ, അതായത് നമ്മുടെ ഈ സ്ഥലം വാർഡ് മെമ്പറും കൂടിയായ സന്തോഷം, സ്ഥലം വാർഡ് മെമ്പറും കൂടിയായ.
ആ വാ ആ സ്ഥലം വാർഡ് മെമ്പർ അല്ലേ? ആ ആ ആ ആരോഗ്യ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് മെമ്പറാണ്, സന്തോഷ് എന്നാണ് പേര്.
വാർഡ് മെമ്പർ സന്തോഷ്
ഓക്കെ, ഇത് ഫുഡ് കമ്മിറ്റി ചെയർമാനും കൂടിയാണ്.
ഫുഡ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്.
ആ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
നമ്മളിപ്പോൾ ഇവിടുത്തെ അധ്യാപകർ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഏകദേശം മുപ്പത്തഞ്ചായിരം ആൾക്കാർ ഈ അഞ്ച് ദിവസത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് നമ്മളോട് ഇവിടുത്തെ സംഘാടക സമിതിയിലെ ആൾക്കാർ അത് അത് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ചെയർമാൻ എന്നല്ല നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ
അപ്പോൾ അതിനുള്ള വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടുണ്ട്.
ആ ഇവിടെയാണ് ഈ ജെ സി ബിൻ്റെ പണി കൂടുതലും വന്നത് ഇവിടെയാണ് അല്ലേ?
നാട്ടുകാർ ജെ സി ബിയുടെ പണി ഇവിടുന്ന് ഇവിടെയും കുറേ ചെയ്തു. അതുപോലെ തന്നെ സ്കൂളിൻ്റെ ആ ഭാഗത്തും പരിസരത്ത് ചെയ്തു.
ആ, സ്കൂളിൻ്റെ പരിസരത്തും ചെയ്തു ചെയ്തു അല്ലേ?
ആ നാട്ടുകാരും രാവും പകലും നാട്ടുകാരുടെ സഹകരണം അധ്വാനിക്കുന്നുണ്ട്.
ആ, അധ്വാനിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സ്കൂളിൻ്റെ എൻ എസ് എസ്
ആ ആ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും അധ്യാപകരെല്ലാം കൂടിയിട്ടാണ്
എല്ലാവരും അധ്യാപകർ,
ആ,
കാര്യങ്ങളെല്ലാം ഉഷാറായിട്ട്
അതെ അധ്യാപകർ
അതെ അതെ അതെ
ചെയ്ത് ചെയ്യുന്നുണ്ട്.
ചെയ്തോണ്ട്
അതെ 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 അതെ. ഓക്കെ, പിന്നെ എങ്ങനെയാണ് പോകുന്നത്? നിങ്ങൾക്ക് ഫണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഫണ്ട്
ഏകദേശം ഇങ്ങനെ നാട്ടുകാരായിട്ട് ഇടപെടൽ ചെയ്തുകൊണ്ട് അവരവരുടെ
അതെ
ആ
സഹകരണം പൂർണ്ണമായിട്ട് കിട്ടുമെന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഞങ്ങൾ വളരെ സന്തോ സന്തോഷത്തിലാണ് ഈ ഒരു കാര്യത്തിൽ ഞങ്ങളൊക്കെ.
എല്ലാം ചെയ്തു വരുന്നത്, ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
ആ അതെ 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 അതെ
ഏതുകൊണ്ടും അത് പൂർത്തിയാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ
അതെ, നാട്ടുകാരുടെ സഹകരണം ഇനി കൂടി വേണ്ടി വരും.
അതെ അതെ.
വേണ്ടി വരും.
ഇപ്പോൾ അതെ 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 ഇപ്പോൾ ഇരുപത്തെട്ട് ലക്ഷം ചിലവുണ്ട്.
അത് മാഷ് സൂചിപ്പിച്ചു, പത്ത് ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ ചെലവുണ്ട്, ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം.
പക്ഷേ അത്രത്തോളം ഒന്ന് വന്ന് വന്നെന്ന് തോന്നുന്നു ഇപ്പോൾ ഇന്നത്തേക്ക്.
ആ ആ പത്ത് ലക്ഷത്തോളം ഇപ്പോൾ ഷോർട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, ഷോർട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കൂടി വേണ്ടി വരും.
അതൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരും എല്ലാവരും മുള്ളേരിയ നിവാസികൾ, പരിസരവാസികൾ എല്ലാവരും കൂടി ഒന്ന് കൈകോർത്താൽ പത്ത് ലക്ഷം ഒരുങ്ങുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പൈസ മാത്രമല്ല, നമുക്ക് ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ, അതെ, അതായിട്ടും അതും സ്പോൺസറായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു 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 അതെ, സ്വീകരിക്കുന്നു സ്വീകരിക്കുന്നുണ്ട്.
അതെ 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 സ്പോൺസറായി സ്വീകരിക്കുന്നുണ്ട് അല്ലേ? ഭക്ഷണത്തിൻ്റെ അരി സാധനങ്ങൾ കാര്യങ്ങളൊക്കെ സ്കൂളിലേക്ക് ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം അല്ലേ?
ബന്ധപ്പെടാം ബന്ധപ്പെടാം.
ആർക്കും ബന്ധപ്പെടാം. അപ്പോൾ നോക്കാം, ഏതുകൊണ്ടും ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് നമുക്ക് അല്ലേ?
ഓക്കെ.
ഓക്കെ.